ഇതുവരെ പരീക്ഷിക്കാത്തൊരു കാര്യമാണ് ചെയ്യാൻ പോണത് കേട്ടോ. ഉമ്മച്ചി ആ കണ്ടുകൂട്ടി എന്താ റബ്ബേ ആ കാര്യം. ഒന്നല്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് സർപ്രൈസ് ആയിട്ട് എങ്ങോട്ടെങ്കിലും പോണത്. അതായത് പ്രത്യേകിച്ച് ഇവിടെ തുപ്പലൊക്കെ പീപ്പിക്ക്.
ആകെ അന്തം വിട്ടിക്ക.
അതെ അതെ, ഞങ്ങൾ ഫ്രിഡ്ജിൽ ഇവിടെ സാധനങ്ങളുണ്ട് നമുക്ക്, അതുകൊണ്ട് നമ്മൾ സർപ്രൈസ് ആയിട്ട് വരും.
മറ്റേ സർപ്രൈസ് ആയിട്ട് വന്നാലോ? അതാണ്. ആർക്കാ ജിമ്മിൽ പോണ്ടേ?
എന്താ പിന്നെ
എന്നുവെച്ചാ ആദ്യത്തെ രണ്ടെണ്ണം പൊക്കി ശീലാക്കിക്ക. ആ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പൊക്കിയിട്ട് ഇത് ശീലാക്കാതെ. Continue continue.
ഞാൻ ഒറ്റക്കായപ്പോഴേ എന്നെ നല്ല തള്ളി പറിക്കില്ലെന്ന് വീടാണെങ്കിൽ പോലും വേഗം മുണുങ്ങിയതൊക്കെ. ഹലോ, Assalamualaikum, നമസ്കാരം. അപ്പോഴേ ഇന്ന് ഇപ്പോൾ ഒരുങ്ങി നിൽക്കുന്നത് ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ പരിപാടി ഉണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് സർപ്രൈസ് ആയിട്ട് നമ്മളെ യാമിക്കുട്ടിനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോഴേ എപ്പോഴും പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തിട്ടൊക്കെയാണ് എപ്പോഴും പോവാറ്. അപ്പൊ ഞങ്ങൾ ഇപ്രാവശ്യം വിചാരിച്ചു ഇത്താനോടൊന്നും പറയാതെ പെട്ടെന്ന് പോവാം, അങ്ങനെ കുട്ടിനെ കാണാനൊരു ഇഷ്ടം ഉണ്ടാവില്ലേ. എപ്പോഴും യാമിക്കുട്ടിന്റെ റീൽസും ഷോർട്സൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ കാണുമ്പോഴേ അപ്പോഴും ഞാനും ഉമ്മച്ചീനെ പറയും നമുക്കൊന്നൊരു പോയാലോ, അങ്ങനെ ഒരു പൂതിയാവും കേട്ടോ. എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു ബേബിനെ കാണാനൊക്കെ പൂതിയായിട്ട് പോകണം. അപ്പം ഫസ്റ്റ് ആണെങ്കിൽ സിനിമോളായിരുന്നു. എപ്പോഴും പറഞ്ഞ പോലെ സിനിമോളാണല്ലോ ഞങ്ങളുടെ വീട്ടിലത്തെ ആദ്യത്തെ പേരക്കുട്ടി. അന്ന് ഞാനൊക്കെ ചെറുതാട്ടോ. പക്ഷെ എന്നാലും എന്താ പറയുക, അവളെ കാണാൻ പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്നൊക്കെ നമ്മൾ ബസ്സിലല്ലേ പോവാ. അപ്പം ഇത്താന്നെ അന്ന് പുലാമന്തോളാണ് ഇത്താന്റെ വീട്. അപ്പൊ നമ്മൾ ബസ്സിലൊക്കെ പോവായിരുന്നു. അപ്പൊ അവിടെ എത്താൻ നേരത്തൊക്കെ നമുക്ക് ഭയങ്കര ആവും, കുട്ടിനെ കാണണ്ടേ കുട്ടിനെ കാണണ്ടേ. അതെനിക്ക് ഏറ്റവും ഓർമ്മ സിനിമോളെ കണ്ട ഞാൻ. പിന്നെ അതുപോലെ ഷെഫ് കുട്ടനും. ഷെഫ് കുട്ടൻ പിന്നെ അധികം നമ്മളെ കൂടെയൊക്കെ നമ്മളെ വീട്ടിലുണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും ഷെഫ് കുട്ടൻ പോകുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പൊ എനിക്ക് 34, അവനൊരു 25, അങ്ങനെ 8 വയസ്സിന്റെ വ്യത്യാസമൊക്കെ തോന്നുന്നുണ്ട് ഞാനും ഷെഫ് കുട്ടനും തമ്മിൽ. അപ്പം ഞങ്ങൾ ശരിക്കും കളിക്കൂട്ടുകാരികളായിരുന്നു കേട്ടോ. ഇതുപോലെ അവൻ ഗൾഫിലൊക്കെ പോയിരുന്ന സമയത്ത് നല്ലോണം മിസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സിനിമോളും ഷെഫ് കുട്ടനെയാണ് നമുക്ക് കുട്ടികളെ മിസ് ചെയ്ത ഒരു ഫീല് അവർ രണ്ടാളാണ് എനിക്ക് ഓർമ്മ. അതുപോലെ ഇപ്പൊ കുറേ വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ മിസ് ചെയ്യാനൊരു ബേബി ഉണ്ടായതാണ് യാമിക്കുട്ടി കേട്ടോ. അവളെങ്ങനെ നമുക്ക് വീഡിയോയിൽ കാണുമ്പം അതൊന്ന് പോയിട്ട് എടുത്താലേ ഒരു സമാധാനമാവുള്ളൂ. വീഡിയോ ഒന്നും കണ്ടാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. ഇന്നിങ്ങനെയുള്ള റീല് കണ്ടപ്പോഴാണ് ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞത്, നമുക്ക് ഇന്ന് കുട്ടികൾ സ്കൂളിട്ട് വന്നിട്ട് അങ്ങോട്ട് തൂതിയൊക്കെ ഇങ്ങോട്ട് പോയാലോ ഇത്താനോട് പറയാതെ. ഇനി ഒരു ശനി ഞായറും ആണല്ലോ. അപ്പൊ ഒരു പരിപാടി ഉണ്ട്, പെരുന്നാളായതുകൊണ്ട് ഇങ്ങനെ കണ്ടോ ഈ ഡ്രസ്സുകളുടെ റിവ്യൂ ചെയ്യുന്ന പരിപാടികളാണ് ഫുള്ള്. ഈ തിരക്കിൻ്റെ ഇടയിലൊന്നും ഒരു രാത്രി, കാരണം രാവിലെ പോയിട്ട് വൈകുന്നേരം വന്നാലും ബേബിനെ കണ്ട പോലെ തോന്നൂല. അപ്പൊ നമുക്കൊരു ഇത് രാത്രി അവിടെ സ്റ്റേ ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് വരാമെന്നാണ് ഞങ്ങൾ പ്ലാൻ ഇട്ടിട്ടുള്ളത്. അതാണ് നമ്മളുടെ ഇന്നത്തെ വ്ളോഗിൽ സർപ്രൈസ് ആയിട്ട് യാമിക്കുട്ടിനെ കാണാൻ പോകുന്നതാണ് കേട്ടോ. ഇത് നമ്മളുടെ കലിസ്റ്റ, ഞാൻ എപ്പോഴും സ്ഥിരമായിട്ട് പറയുന്ന കലിസ്റ്റ ഷെയറാണ്. പക്ഷെ അത് അവളുടെ ഡിസൈനാണ് കേട്ടോ ഈ ഡ്രസ്സ്. അതായത് ഞാനൊരു ഗിവ് അവേ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ. അപ്പം ഇനി 3 ദിവസം കൂടി ഉള്ളൂ കേട്ടോ. അതായത് പെരുന്നാളിന്റെ അന്നാണ് നമ്മൾ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേരൊക്കെ കോൺടാക്ട് ചെയ്തു. അപ്പം ഈ ചാനൽ കാണുന്ന ആർക്കെങ്കിലും ഇനി 2 ദിവസം കൂടിയുള്ള സമയം നമ്മൾ ഗിവ് അവേയിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്തിട്ട് അതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ കലിസ്റ്റ ഡിസൈൻ ചെയ്ത 5000 റുപ്പീസിന്റെ ഒരു ഡിസൈനർ പാർട്ടി വെയർ ആണ് ഗിവ് അവേ വിന്നർക്ക് സമ്മാനമായിട്ട് കിട്ടുക കേട്ടോ. പരിപാടികൾ കഴിഞ്ഞിട്ട് ഇനി കുട്ടികൾ വന്നിട്ട് ഒരുങ്ങി പോകുമ്പോൾ കാണിക്കാം കേട്ടോ. യാമിക്കുട്ടിനെ സർപ്രൈസ് ആയിട്ട് കാണിക്കണൊക്കെ. ഓക്കെ, ജ്യൂസ് റെഡിയാക്കി വെച്ചിട്ടുണ്ടോ? ബാഗൊക്കെ എടുക്കാം, അകത്തേക്ക് വാ.
മമ്മ എന്താ നീക്കണ്?
ഒരുങ്ങി നിൽക്കണ എന്നൊരു പരിപാടിയുണ്ട്.
ഫോട്ടോഷൂട്ടാ?
ഫോട്ടോഷൂട്ടല്ല, നമ്മൾ ഇന്നൊരാളെ കാണാൻ വേണ്ടി പോവാണ്.
ആ സമാനായി.
ഇപ്പോഴേ ആ എന്താ പറയട്ടെ, എന്നിട്ടേ എന്താ കാണാൻ പോണോ?
യാമിക്കുട്ടിയാണോ? യാമിക്കുട്ടിയാണോ ഉമ്മ? ആ
എന്താ കാണാൻ പോണ ഇത്ര ആഗ്രഹം?
ഈ കാര്യം പറയ്, പോണ്ടോ?
ആ പോണോ?
പോണോ?
എന്താ ആഗ്രഹം? എന്താ പറ?
ഗുണ്ടാരാണ്.
ഇന്നലെ കൂടെ റീൽസ് കണ്ടപ്പോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ വട്ടിട്ട് ഇങ്ങനെ കാണുമായിരുന്നു. അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് റൈറ്റ് ഉണ്ടാക്കി യാമിക്കുട്ടിനെ കാണാൻ പോയല്ലോ. പോവാ?
ഞാൻ സ്കൂളിൽ നിന്നും ആലോചിച്ചു, നമുക്ക് യാമിക്കുട്ടി വീട്ടിലേക്ക് പോയാലോ എന്ന് ആലോചിച്ചു.
ഓഹോ ഓഹോ, നോക്കാം പോയാലോ. എന്നാ വേഗം റെഡി ആയിക്കോട്ടെ, സമയമില്ല.
പോവാ.
ആ വേഗം റെഡിയാവും. അപ്പൊ ഞാനെന്തായാലും ഒരുങ്ങി റെഡി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ആ സമയം കൊണ്ട് എഡിറ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ചു. അപ്പം ഇത് എനിക്കൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് തന്ന ഡ്രസ്സാണ് കേട്ടോ. നല്ല രസമില്ല. ഇതെനിക്കൊരു ബക്രീദ് ഗിഫ്റ്റ് പോലെയാണ് ഇത് അയച്ചിട്ടുണ്ടായിരുന്നത്. ഫോട്ടോ ഫ്രെയിമും ഞാൻ സൈഡിൽ കാണിച്ചു തരാം. ഒക്കെ ആയിട്ട് ഇങ്ങനെ ചോക്ലേറ്റ്സും ഒക്കെ ആയിട്ട് അയച്ചിട്ടുള്ളത് നല്ലൊരു ഗിഫ്റ്റ് പോലെയായിരുന്നു. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പേജിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ആ പേജൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കൊടുക്കാം അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. ഓക്കെ, അപ്പം ഞാൻ ഈ ഡ്രസ്സാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു കളറാണ്, നല്ല മെറ്റീരിയൽ ഒക്കെയാണ് കേട്ടോ. അപ്പം കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് അസുക്ക് ഇപ്പോൾ ക്ലാസ് ഉണ്ട്.
അപ്പൊ
അവനക്ക് ഇന്റർവെല്ലിൻ്റെ ക്ലാസ് ഈ സമയത്ത് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ പോയിട്ട് അറ്റൻഡ് ചെയ്യണമല്ലോ. അപ്പോൾ അവൻ ആ ഒരു മണിക്കൂറിന് ക്ലാസ് ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ പോകും കേട്ടോ. അപ്പോൾ വെക്കേഷൻ കഴിഞ്ഞിട്ട് കുട്ടികൾ ഇങ്ങനെ ട്രാക്കിൽ കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കുമല്ലോ. ഇവർക്കൂടി ഇന്റർവെല്ലിന്റെ ഇടയ്ക്ക് അവരുടെ വെക്കേഷൻ ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കോഴ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ കൂടി സ്കൂൾ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വേറെ അല്ലേ, മൊത്തം ഫുള്ള് പഠിത്തവും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളാണെങ്കിൽ കുട്ടികളെ പിന്നാലെ നടന്നിട്ട് ഇങ്ങനെ പഠിക്ക് പഠിക്കുമെന്ന് പറയുന്നത് അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. അതിപ്പം ഇനിയിപ്പം വലിയ ക്ലാസ്സിലെ കുട്ടികളും കൂടി ആണെങ്കിൽ പറയാൻ വേണ്ട, കുട്ടികൾ കംഫർട്ടായിട്ട് ഇരുന്ന് അവർക്ക് തന്നെ സ്വന്തമായിട്ട് തോന്നി അവരെന്നെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സുഖം. നമുക്കും തലവേദനയില്ല, കുട്ടികൾക്കും തലവേദന. പക്ഷേ നമ്മളിങ്ങനെ അവരെ പ്രഷർ ചെയ്യുന്നോറും അവർക്കും അതിലേറെ പ്രഷർ കൂടി കൂടി വരിക. ഇപ്പൊ പല കുട്ടികൾക്കും വലിയ ക്ലാസ്സിലെത്തിയിട്ട് പോലും മര്യാദക്ക് വായിക്കാനോ എഴുതാനോ ഒക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ ഇപ്പോഴും ഉണ്ടാവും. അതായത് ചില ലാംഗ്വേജുകളിലും ഒക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ ഇപ്പോഴും ഉണ്ടാവും. ആദ്യം കുട്ടീന്റെ പ്രോബ്ലം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയാലുള്ളൂ നമുക്ക് കുട്ടിക്ക് എന്താണ് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുക എന്നുള്ളത് തീരുമാനിക്കാൻ പറ്റുക. അല്ലാതെ നമ്മൾ ഫുൾ ടൈം അവരെ ഇങ്ങനെ ഇരുത്തി വെറുപ്പിച്ചിട്ട് ഒരു കാര്യമില്ല, കുട്ടികൾക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവില്ല. പലരും ഈ ഓൺലൈൻ ട്യൂഷൻ്റെ ഒക്കെ കാര്യം പറയുമ്പോഴേ അതൊക്കെ വേണോ, കുട്ടികളിപ്പോൾ ഈ ഫോണിലൊക്കെ ഇങ്ങനെ ഒരു online tuition കൊടുത്തിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവും, അതൊന്നൊരു കാര്യമില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. സത്യം പറഞ്ഞൊരു കുട്ടിക്ക് എപ്പോഴും വേണ്ടത് ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ. ഇന്റർവെലിന്റെ online tuition എന്നൊക്കെ പറഞ്ഞാൽ ഇൻഡിവിജ്വൽ ആണ്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള കോൺസെപ്റ്റില്ല. അതുകൊണ്ട് നല്ല സുഖം. അതായത് ആ കുട്ടിക്ക് ആ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുമ്പം അതിൻ്റെതായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും കുട്ടിക്ക് ഫ്യൂച്ചറിൽ ബെനിഫിറ്റ് ഉണ്ടാവുകയേ ചെയ്യുള്ളൂ കേട്ടോ. നമുക്കാണെങ്കിലും ഇപ്പോൾ ഓരോ തിരക്കിലിടയിൽ കുട്ടികളുടെ അടുത്തിരുന്ന് അവരെ ഓരോ ഒന്നും പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കാനുള്ള ടൈം ചിലപ്പോൾ നമുക്കും കിട്ടില്ല. നമ്മൾ നമ്മളതായിട്ടുള്ള കാര്യത്തിൽ ബിസി ആയിരിക്കും. പക്ഷെ നമ്മളെ കുട്ടികൾ സ്റ്റഡീസിൽ പുറകിലേക്ക് പോകുമ്പോൾ അത് നമുക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പൊ അങ്ങനെയുള്ള വിഷമിക്കുന്ന പാരന്റ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ നമ്മൾ ഇന്റർവെല്ലിന് ഇൻഡിവിജ്വൽ ട്യൂഷൻ ചേർക്കുന്നത് ശരിക്കും ബെനിഫിറ്റ് ആയിരിക്കും കേട്ടോ. ഞങ്ങൾ അതുകൊണ്ടാണ് ഇത് മുടക്കാതെ ഇങ്ങനെ ഈ ക്ലാസ് സ്കൂളിൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകുന്നത്. ഇപ്പം നമ്മൾക്കാണെങ്കിലും അത് അത്രയും ബെനിഫിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ കണ്ടിട്ടും ഇപ്പം എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ കുട്ടികളെ ചേർത്തിട്ട് അവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയെന്നൊക്കെ എപ്പോഴും ഫീഡ്ബാക്ക് വരാറുണ്ട്. എന്തായാലും ഇനി അസൂക്ക് ഇപ്പോൾ ഈ 1 മണിക്കൂറത്തെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അവനത് കഴിഞ്ഞിട്ട് വരട്ടെ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരട്ടെ എങ്ങനെയാണ് ഇന്റർവെല്ലിൻ്റെ ക്ലാസ് എന്നുള്ളത്. മുന്നേ കാണിച്ചു തന്നിട്ടുണ്ട്, കാണാത്ത കൂട്ടർക്ക് ഒന്നൊരു കാണിച്ചു തരാം.
ഒരു ചിത്രം. നീ ഇത് കാൺകോ, ഒരാൺകുഞ്ഞിതാ തൻ കുഞ്ഞിക്കൈയിൽ ചെറിയ പാൽപാത്രവുമായി പയ്യനെ പാൽ.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അസൂട്ടന്റെ ഓൺലൈൻ ക്ലാസ്. ഇപ്പൊ അവൻ ഇന്റർവെല്ലിന്റെ ഫൗണ്ടേഷൻ കോഴ്സാണ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞില്ലേ കുട്ടികളുടെ ബേസിക് കാര്യങ്ങൾ ഇംപ്രൂവ് ആക്കാനുള്ള കോഴ്സിനെ പറ്റിയിട്ട്. അതായത് ഇപ്പൊ റീഡിങ്, റൈറ്റിംഗ്, ഇപ്പൊ വലിയ ക്ലാസ്സിലെത്തിയിട്ട് പോലും മര്യാദക്ക് റീഡ് ചെയ്യാൻ പറ്റാത്ത എത്രയോ കുട്ടികളുണ്ടാവും. അതുപോലെ മാത്സിൽ ചില ലാംഗ്വേജുകളിലൊക്കെ ഇപ്പോഴും ഒരു ഫൗണ്ടേഷൻ ഇല്ലാതെ ഒരു ബേസിക് കാര്യങ്ങൾ അറിയാതെ ബുദ്ധിമുട്ടുന്ന എത്രയോ കുട്ടികളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഫൗണ്ടേഷൻ കോഴ്സ് ഉള്ളത് കേട്ടോ. ഞാൻ അസുവിനെ ആദ്യം മാത്സിന്റെ ഫൗണ്ടേഷൻ കോഴ്സിനെ ചേർത്തി. അതിൽ ചേർത്തപ്പോൾ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായി. അതുകൊണ്ട് ഞാനിപ്പോൾ അവനെ മലയാളത്തിന് ചേർത്തിക്കുക. മലയാളത്തിൽ അവന് കുറച്ച് സ്പീഡായിട്ട് വായിക്കാനും മലയാളത്തിൽ പലതും കൂട്ടി എഴുതാനൊക്കെ ഇപ്പോഴും കൺഫ്യൂഷനാണ്. അതുകൊണ്ട് ഞാൻ മലയാളത്തിൽ ചേർത്തി. അത് ഞാൻ അവന്റെ വെക്കേഷൻ ക്ലാസ് മുതലേ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ അവനക്ക് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്ന് തോന്നി എനിക്ക്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത് ഇന്റർവെല്ലിൽ 1-to-1 system ആണ് കേട്ടോ. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള കോൺസെപ്റ്റിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടിക്ക് ആ കംപ്ലീറ്റ് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടും. ഇപ്പോൾ ഒരു ക്ലാസ്സിൽ തന്നെ ഒരുപാട് കുട്ടികളുണ്ടാകുമ്പോൾ ടീച്ചർക്ക് എത്രമാത്രം എല്ലാവരുടെ അടുത്തും എത്താൻ പറ്റുമെന്ന് അറിയില്ല. കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് എണീറ്റ് ഒന്ന് ചോദിക്കാനും സംശയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനൊക്കെ ഉള്ള കഴിവ് കുറച്ച് കുറവായിരിക്കും. ചിലർക്ക് ഭയങ്കര ചമ്മലായിരിക്കും. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു ക്ലാസ്സിൽ വരില്ല. കാരണം ആ ടീച്ചറും കുട്ടിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് നന്നായിട്ട് ഇന്ററാക്ട് ചെയ്യാനും ടീച്ചർക്കാണെങ്കിലും ആ കുട്ടിയെ കെയർ ചെയ്യാനും കുട്ടീൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനൊക്കെ കുറേ കൂടി ഈസിയാണ്. കുട്ടികളും ഭയങ്കര കംഫർട്ടായിരിക്കും. അതാണ് എനിക്ക് ഇന്റർവെല്ലിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം കേട്ടോ. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ ഇവർ ഫൗണ്ടേഷൻ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ബേസിക് ഇഷ്യൂസ് ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ അവർ ഡയറക്റ്റ് ആയിട്ട് അങ്ങോട്ട് ഫൗണ്ടേഷൻ കോഴ്സിന് അഡ്മിറ്റ് ചെയ്യല്ല കേട്ടോ ചെയ്യുക. ആദ്യം അവർ കുട്ടിക്ക് ഒരു അസസ്മെന്റ് ടെസ്റ്റ് കൊടുക്കും. ഒരു ലൈവ് ഇന്ററാക്ട് സെഷൻ ആണ് കേട്ടോ. ഇതിലൂടെ അവർ കുട്ടിൻ്റെ ആ ഒരു കറണ്ട് അക്കാദമിക് ലെവൽ മനസ്സിലാവും. അതുപോലെ കുട്ടിൻ്റെ എന്തൊക്കെയാണ് കുട്ടിയുടെ ഇഷ്യൂ എന്ന് മനസ്സിലാവും. കുട്ടിക്ക് എഴുതാനാണോ വായിക്കാനാണോ എവിടേക്കാണ് വീക്കുള്ളത് എന്തൊക്കെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്നൊക്കെ അവർ അനലൈസ് ചെയ്തതിന് ശേഷം ആ കുട്ടിക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് കസ്റ്റമൈസ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. പിന്നെ ടൈമിംഗ് ആണെങ്കിലും നമുക്ക് സ്കൂളൊക്കെ ഉള്ള ഒരു ഇഷ്യൂ അല്ലേ. ഇപ്പോൾ ചിലപ്പോൾ ഏർലി മോർണിംഗ് ആയിരിക്കും, മോർണിംഗ് ആയിരിക്കും, ചിലപ്പോൾ ഈവനിങ്, നൈറ്റ്, ഇതൊക്കെ കുട്ടീൻ്റെ കൺവീനിയൻറ്റ് ടൈമിനനുസരിച്ചിട്ടാണ് അവർ കസ്റ്റമൈസ് ചെയ്തിട്ട് കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ അസസ്മെന്റ് ടെസ്റ്റ് എടുക്കുന്നതിലൂടെ നമുക്ക് നമ്മളെ കുട്ടീനെ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശം ഒന്നും ആവില്ല അവരുടെ പ്രശ്നങ്ങൾ. അപ്പം എന്തൊക്കെയാണ് എവിടേക്കാണ് വീക്ക് വരുന്നത്, എന്തൊക്കെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി നന്നായിട്ട് ഇവാലുവേറ്റ് ചെയ്യാൻ നമുക്കും പറ്റും കേട്ടോ. പിന്നെ ഈ ക്ലാസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഇപ്പം അസൂട്ടിന് എത്ര കംഫർട്ടായിട്ടാണ് എത്ര കൂളായിട്ടാണ് ക്ലാസ്സിൽ ഇരിക്കണേന്നുള്ളത്. അതാണ് ഇവരുടെ ക്ലാസ്സുകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. കാരണം ടീച്ചേഴ്സ് കുട്ടികളെ ഭയങ്കര എൻഗേജ് ചെയ്യിപ്പിച്ച് ആ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ കൊടുത്ത് അങ്ങനെ ഭയങ്കര എന്റർടൈൻ ചെയ്തിട്ടാണ് അവരെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾക്കും അതൊരിക്കലും ബോറടിക്കുകയില്ല.
അവർക്കൊരു മുഷിപ്പും ഉണ്ടാവില്ല, അവരും ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ പഠിക്കും. പിന്നെ ഈ ഒരു ടൈമിങ്ങിന്റെ കാര്യമാണെങ്കിലും ഭയങ്കര കൺവീനിയന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്കൂൾ സ്റ്റഡീസിന്റെ കൂടെ തന്നെ പാരലായിട്ട് സ്മൂത്ത് ആയിട്ട് ഇത് കൊണ്ടുപോകാനും പറ്റും കേട്ടോ.
അപ്പൊ നമ്മൾ ചിത്രീകരിക്കുമ്പോൾ നമ്മൾ ഇരുട്ട് നിറഞ്ഞ ആ ഒരു അന്തരീക്ഷത്തായിരിക്കും നമ്മൾ രാത്രിയിലെ ആകാശ കാഴ്ച.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫൗണ്ടേഷൻ കോഴ്സ് അല്ല അക്കാദമിക് ട്യൂഷനാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും ഇന്റർവെല്ലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിനും ഡയറക്റ്റ് ആയിട്ട് അഡ്മിറ്റ് ചെയ്യല്ല, അതിന് മുന്നേ കുട്ടിക്ക് ഒരു അസസ്മെന്റ് ടെസ്റ്റ് കൊടുക്കും. ഇതിലൂടെ കുട്ടീൻ്റെ കറണ്ട് അക്കാദമിക് ലെവൽ വാലുവേറ്റ് ചെയ്തതിന് ശേഷം കുട്ടിക്ക് എന്തെങ്കിലും ബേസിക് ഇഷ്യൂസ് കാണുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞ പോലെ റീഡിങ്ങിലോ റൈറ്റിങ്ങിലോ ഒക്കെ ബുദ്ധിമുട്ട് കാണുകയാണെങ്കിൽ ആദ്യം കുട്ടിക്കൊരു ഫൗണ്ടേഷൻ കോഴ്സ് കൊടുത്ത് ഒരു 30-40 ദിവസത്തിനുള്ളിൽ അത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ അക്കാദമിക് ട്യൂഷൻസ് കൊടുക്കുക. കാരണം അതുകൊണ്ടേ കാര്യമുള്ളൂ. കാരണം ബേസിക് ആയിട്ട് ഇഷ്യൂസ് ഉള്ള കുട്ടികളെ ആദ്യം തന്നെ നമ്മൾ എന്ത് പഠിപ്പിച്ചിട്ടും കാര്യമില്ല, കുട്ടീൻ്റെ ഫൗണ്ടേഷൻ ആദ്യം ക്ലിയർ ചെയ്യണം. അപ്പോൾ അതിനുശേഷം മാത്രമേ ഉള്ളൂ ഇവർ അക്കാദമിക് ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുക. അതും എല്ലാ സിലബസിലും ഉണ്ട് കേട്ടോ. ഇപ്പോൾ സ്റ്റേറ്റ് സിലബസ് ആയിക്കോട്ടെ, CBSE ആയിക്കോട്ടെ, ICSE ആയിക്കോട്ടെ, എല്ലാ സിലബസിലുള്ള ട്യൂഷൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്കാണ് സിലബസ് ഓരോ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾ സ്കൂളിൽ കൊടുക്കുന്ന എല്ലാ സർവീസസും ഇവർ ചെയ്യും. അതായത് ഇപ്പോൾ നോട്ട്സ് ആണെങ്കിലും ഷോർട്ട് നോട്ട്സ് ആണെങ്കിലും ചാപ്റ്റർ വൈസ് എക്സാം ആണെങ്കിലും ടെർമിനൽ എക്സാം ആണെങ്കിലും ഇങ്ങനെ എല്ലാ പ്രോപ്പർ കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് കുട്ടികളെ മോൾഡ് ചെയ്ത് ഇവർ പഠിപ്പിച്ചെടുക്കുന്നത് കേട്ടോ. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇന്റർവെല്ലിന്റെ ക്ലാസ്സുകൾ ഇത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്നത് കേട്ടോ മക്കളുടെ കാര്യത്തിൽ. ഇപ്പം മോനാണെങ്കിൽ ഇവിടെ ഫൗണ്ടേഷൻ കോഴ്സ് ചെയ്യുന്നുണ്ട്, ചെറുതാണെങ്കിൽ ഇവിടെ ലിറ്റിൽ ജീനി ചെയ്യുന്നുണ്ട്.
അപ്പൊ
അതിലൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വ്ളോഗിൽ, അതായത് ഒരുപാട് പേർക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് അറിയുന്നതുകൊണ്ട് തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് വ്ളോഗിൽ കാണിക്കുന്നത്. പിന്നെ പലരും എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കാറുണ്ട് ഇന്റർവെല്ലിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുമോ, എങ്ങനെയുണ്ടെന്നൊക്കെ പറയും, ഫീഡ്ബാക്ക് പറയുമെന്നൊക്കെ പലപ്പോഴും കമന്റ്സും മെസ്സേജൊക്കെ വരാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പല കൂട്ടുകാരുണ്ടാവും, ഇപ്പൊ +2 വരെയൊക്കെ പഠിച്ചിട്ട് പിന്നെ തുടർന്ന് പഠിക്കാൻ പല സാഹചര്യങ്ങളുകൊണ്ട് പഠിക്കാൻ പോകാൻ പറ്റാത്ത കൂട്ടുകാർ, എന്നാൽ ഇപ്പൊ നല്ലൊരു ജോലി വേണം, സ്വന്തമായിട്ട് ഇൻകം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി ECPC course ഉണ്ട് കേട്ടോ. ഒരു മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കോഴ്സ് നമുക്ക് ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പഠിക്കാം, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ജോലി ചെയ്യാം. ഇപ്പം ഇന്റർവെല്ലിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വേണമെങ്കിൽ അങ്ങനെ കോഴ്സ് വർക്ക് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കോഴ്സിന് ചേർന്നിട്ടുണ്ടായിരുന്നു മുന്നേ, ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേറെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മക്കളിൽ ആരെങ്കിലും ഒക്കെ ഇങ്ങനത്തെ ഇഷ്യൂസ് നേരിടുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സൊല്യൂഷൻ ഇന്റർവെല്ലിന്റെ online tuition തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൊക്കെ യൂസ്ഫുൾ ആവും. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ മാത്രമല്ല GCC കൺട്രീസിലും യൂറോപ്യൻ കൺട്രീസിലെല്ലാം ഇവരുടെ സർവീസസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, കമന്റ് പിൻ ചെയ്യാം. അപ്പോൾ ഏകദേശം അവൻ്റെ ക്ലാസ് ഒക്കെ കഴിയാറായി. അപ്പോൾ നമുക്ക് ഇനി പോകാനുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. എടുക്കണ്ട, അത് വെച്ചോ. അത് അയച്ചെടുക്കേണ്ട കിറ്റ് ഉള്ളിക്ക് വെച്ചില്ല. ആയിട്ടില്ല, വന്നിട്ട് ഞങ്ങള് പോവാണ്. അപ്പോഴേ ഞങ്ങൾ ഇന്ന് ഇതുവരെ പരീക്ഷിക്കാത്തൊരു കാര്യമാണ് ചെയ്യാൻ പോണത് കേട്ടോ. ഉമ്മച്ചി ആ കണ്ടുകൂട്ടി എന്താ റബ്ബേ ആകായിരുന്നു. ഒന്നല്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് സർപ്രൈസ് ആയിട്ട് എങ്ങോട്ടെങ്കിലും പോണത്. അതായത് പ്രത്യേകിച്ച് ഷൈത്താന്റെ വീട്ടിലേക്ക് അല്ലേ. ഇന്ന് വൈകിട്ട് പോയിട്ട് ഞങ്ങൾ നാളെ രാവിലെ തന്നെ വരും. കുറേ പരിപാടികളുണ്ട്, ഷൈത്താക്കും കുറേ തിരക്കുണ്ടാവും. അപ്പൊ എന്തായാലും കുട്ടിനെ കാണാനുള്ളൊരു പൂതി കൊണ്ട് ഞങ്ങളൊന്ന് വേഗം പോയിട്ട് വരട്ടെ. മരുവ് നേരാവാറായി. ഇത്താ ഞെട്ടി വിറക്കുമ്പോ എന്തോന്ന് അപ്പൊ വണ്ടിയൊക്കെ എടുത്തപ്പോ ഞങ്ങൾ പോവാണ്. നേരം കുറേ. അപ്പൊ ഈ ഇല്ലേ, ഇവന് വെറുതെ അവന്റെ ഫ്രണ്ട്സിനെ കണ്ടപ്പോ ഓവറാക്കണം കേട്ടോ. ഞാൻ കേറി ടൈം വൈകീണേ.
ആ അതാ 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 ആ ചെറുതായിട്ട് അവിടെ കാണാനില്ലേ? ആ ഇവിടെ എത്തിയ ഇല്ല, അത് ബാക്കിയൊക്കെ മേഘം മറിഞ്ഞു. ആ നല്ല രസമുണ്ടല്ലേ? ഇതാ വന്ന സമയത്ത് ഇവിടെ അഞ്ഞു പോയിക്കൊള്ളേ.
അപ്പൊ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്.
നമ്മൾ എത്തിയിട്ടില്ല ഗൈസ്, എത്താറായി. അതാ നമ്മളെ തൂതപ്പാലം എത്തി ഗൈസ്.
കേട്ടോ, ഞാനാണ്
ശരി, അമ്മ എന്താണ് ചെയ്യുന്നത് നോക്കാം നമുക്ക്. സർപ്രൈസ്. മഴയത്തൊക്കെ കളിക്കണ വീഡിയോ ഒക്കെ എടുക്കണ ഷംകുട്ടൻ മഴയത്തൊക്കെ കുളിച്ച് നിൽക്കണ്ടാവും അവിടെ. ശരി, അമ്മന്റെ വീട്ടിലെത്താനായി.
എത്തി. അസ്സലാമലൈക്കും. നമ്മൾ ഇരുപഞ്ഞ എന്താ ചെയ്യുന്നത്? നമ്മൾ സബ്സ്ക്രൈബ് നോക്കാം. ലിങ്ക് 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 സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ ഗൈസ്.
ഒന്ന് പോയിട്ട് നമുക്ക് യാമിക്കുട്ടിനെ കാണണ്ടേ? ആ ഇറങ്ങി പോട്ടെ. വാതിലൊക്കെ തുറന്നിട്ട് സിറ്റ് ഔട്ടിൽ ഉണ്ട് തോന്നുന്നുണ്ട്.
സിറ്റോട്ടില് ആ സെക്യൂർ.
പറഞ്ഞില്ല സെക്യൂർ.
അതാരാ?
അപ്പൊ യാമിക്കുട്ടി കാല് വെച്ചിട്ടിരിക്കണേ. ഞാൻ ആ കാര്യം പറഞ്ഞ പോലെ തന്നെ കാട്ടുള്ളൂ.
ഞാൻ തുറക്കട്ടെ, ഞാൻ തുറക്കട്ടെ, ഞാൻ തുറക്കട്ടെ.
ഹോണ്ടി ഹോണ്ടി ഹോണ്ടി.
വേണ്ട,
ഉണ്ടായിരുന്നു. അമ്മ, ഞാൻ തുറക്കട്ടെ.
അതെ, യാമിക്കുട്ടി കാലിരുത്തി നിൽക്കണ്ടാവും.
ആ തുപ്പത്തൊക്കെ ചാപ്പത്തൊക്കെ.
ഉറപ്പാ.
അതാ സെക്യൂർ പറയുന്ന അവര് ഷൈദ്യാമൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
ചാടിയമ്മ.
പണ്ടത്തെ പോലെ സർപ്രൈസ് ആയിട്ട് വരാൻ പറ്റില്ല, ഗേറ്റ് തുറക്കണ അല്ലേ? ഗേറ്റ് തുറക്കണ്ട ഒരു സർപ്രൈസില്. പഠിച്ചോനിതാരും മഴ കൊണ്ടിട്ടിരിക്കണത്.
ഞങ്ങള് കാറിലിരുന്നിട്ടങ്ങനെ അപ്പൊ ആ വീഡിയോ കണ്ടിക്കണേ.
ആ അപ്പഴാ കണ്ടത്. ഇതാ യാമിക്കുട്ടി ഇതാ നിക്കണ ഇവിടെ തുപ്പലൊക്കെ പീപ്പിക്ക്.
ഓളാകെ അന്തം വിട്ടിക്ക.
ഇനിയിപ്പോ നമ്മളെ കണ്ടാലും അറിയില്ലല്ലോ അല്ലേ? ഇനി അറിയണം.
അറിയണ്ടോ? നോക്കിയാക്കട്ടെ, നോക്കിയാക്കട്ടെ.
അറിയുന്നുണ്ടോ?
അറിയണുണ്ടോ?
കാറിലിരുന്നിട്ടാ വീഡിയോ കണ്ടില്ലേ? അപ്പൊ വിചാരിച്ചാ ഓലൊക്കെ അവിടെ ഉണ്ട്.
ഞാൻ കാറിൽ അതെ ഞാൻ പറഞ്ഞേ. ആ അപ്പൊ എനിക്ക് ഞാൻ വിചാരിച്ച ആ വീട്ടിൽ തന്നെ ഉണ്ട് എന്തായാലും.
സർപ്രൈസ് ആയിട്ട് വന്നിക്കാണ് മക്കളെ.
സർപ്രൈസ് ആയിട്ട് യാമിക്കുട്ടി ഞാൻ മാച്ച് മാച്ച്.
ഓൾ ആ മെമ്മേച്ചായില്ല, സർപ്രൈസ് ആണെന്ന് പറയൂല.
പടച്ചോൻ എന്റെ കൂടെ തലപ്പം ക്ലിപ്പുമ്പോ തട്ടി തോന്നുന്നു.
അതെ,
ഒന്നും അറിഞ്ഞില്ലേ? ഒന്നും അറിഞ്ഞിട്ടില്ലേ?
നോക്കി കപ്പൂസ് എല്ലാരും വന്നിക്കണേ.
അതാ
എല്ലാ പ്രാവശ്യവും ഓല് വരുമ്പോ പല ഒരുക്കാരങ്ങളും കാര്യങ്ങളൊക്കെ.
അതെ, ഇന്ന് പോവില്ല, നാളെ പോകും. മഴയത്തൊക്കെ കളിച്ച് കോഴി വെള്ളത്തിൽ ചാടി പോലെ ഇരിക്കും.
ഓല് വെള്ളത്തിൽ ചാടിയ പോലെ ഇരിക്കുകയാണ്.
എന്താണ്
ഇപ്പൊ ഞങ്ങള് വീഡിയോ ഒക്കെ എടുത്തിട്ട് പറഞ്ഞിട്ടാണ്.
ഇഷ്ടപ്പെട്ടോ? കാക്കുമാരൊക്കെ വന്നിട്ട് ഇഷ്ടപ്പെട്ടോ?
കണ്ടടാ. പിടിച്ചോ.
ഓലിക്ക് ഡേസി എത്ര ഡാഡി പരിഷ്കാരിയാ.
ഞങ്ങക്ക് ടേസ്റ്റ്
ഞങ്ങള് തന്നെ നട കുട്ടേട്ടനാ. ഞങ്ങൾ കുട്ടേട്ടൻ എന്ത് കണ്ടിട്ട കുട്ടേട്ടൻ?
ഇമ്മാതിരി ഫോറിൻ ആൾക്കാർക്കൊക്കെ ആരും കുട്ടിയും
ഞങ്ങള്
ആ ഇവനാണ് കുട്ടേട്ടൻ പേരിട്ട്.
ഞാൻ
അതാര്? ആ അത് മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു വന്നതിന്റെ.
ഞങ്ങൾ വുമൺ എംപവർമെന്റ് ഭാഗമായിട്ട് സ്ത്രീകൾക്ക് ജോലി കൊടുക്കാൻ തീരുമാനിച്ചു.
ഓഹോ ഡെയ്സി.
അങ്ങനെ ഡേസിയാക്കി.
ഞങ്ങള് ഫെമിനിസ്റ്റാണ്, അതുകൊണ്ട് ഞങ്ങള് കുട്ടേട്ടനാക്കി.
എല്ലാരും വന്നിക്കാണ്.
അപ്പൊ ആകെ
എല്ലാരും വന്നിട്ട്
സർപ്രൈസ് സർവത്താ മൊഹബത്ത് സർവത്തല്ല.
സർബത്ത് കൂടെ ഉണ്ടാവുകൊണ്ട് നിങ്ങൾ മറ്റേ സർപ്രൈസ് ആയിട്ട് വന്നാലോ?
അതെ അതെ, ഞങ്ങൾ എന്താ പറയുക, ഫ്രിഡ്ജിൽ ഇവിടെ സാധനങ്ങളുണ്ട് നമുക്ക് അറിയാം.
അതാണ്.
അതുകൊണ്ട് നമ്മൾ സർപ്രൈസ് ആയിട്ട് വരുന്നത് തന്നെ. ഒന്ന് കണ്ണ് മാളാന്ന് വിചാരിച്ചപ്പോ സമ്മതിച്ചില്ല.
ഇപ്പൊ 4 മാസം തികഞ്ഞോ?
4 മാസം 7.
കാണിക്കണു.
സുഖമായിട്ട് ഇറങ്ങി വേണ്ടെന്നല്ല, വേണമെന്നാണ്.
ആ വേണം,
ആ പിന്നെ നീ വന്നുടനെ ഫോൺ കളിക്കല്ലായിരുന്നു.
ആ ഓക്കെ.
അതൊക്കെ ദേഷ്യം വന്നു, അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒന്ന് വന്ന ഇന്നെ കാണാൻ വരണ്ടേ? വരണ്ടേ? ഫോണുമ്പോ കളിക്കാം. ശരിയാക്കോനെ. കുട്ടിനെ കാണാൻ വന്നിട്ടില്ലേ യാമി കുട്ടി?
ഓ കയ്യില് വായിട്ടാ.
മുക്കിലിരുത്തണ ആ ഷോർട്സ് കണ്ടപ്പോഴേ അപ്പൊ തുടങ്ങണ കുട്ടി ഇരിക്കുക, അങ്ങനെ ഇരുത്താൻ പറ്റുമോ? കുട്ടി മുക്കിലിരിക്കണ കാണാൻ പറ്റുമെന്ന്. ഇതാണ് കുട്ടി മുക്കിലിരിക്കുന്ന കാഴ്ച.
ഞാനേ മൂന്നാം മാസം മുക്കിലിരുത്തോ ചോദിച്ചപ്പോഴേ അപ്പൊ ചിലർ പറയുന്നത്
ആ നീ അന്ന് വീഡിയോയില്
ഹലോ ഹലോ, ഇവിടെ ഇവിടെ.
മൂന്നാം മാസം എത്തൂല. പക്ഷെ മൂന്നാം മാസം മുക്കിലിരുത്തുക, നാലാം മാസം നാഴി പിടിച്ചിരിക്കുക, അങ്ങനല്ലേ പറയാ.
പണ്ടൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു. സുഖയുണ്ടോ?
കളിക്കാം. പിങ്കി പിങ്കി ബോങ്കി.
അതാ പറന്ന് നടക്കണതാ യാമിക്കുട്ടി ഇവിടെ. ഉറങ്ങാനൊന്നും സമ്മതിക്കണില്ല, എല്ലാരും എടുത്തിട്ട് പോവാണ്. ഇപ്പൊ പറക്കാം. പറയാതെ വന്നോണ്ട് നല്ല സ്നാക്സ് ഉണ്ട്. എന്തൊക്കെ സ്നാക്സ് നോക്കൂ. വീടെടുക്കാണ്ടൊന്നും അതൊന്നും ഒഴിവില്ല. സമൂസ, ഉള്ളിവട, പൊക്കവട, പരിപ്പുവട ഒക്കെ ഉണ്ട്. ചായ കുടിക്കാം.
ഓന്റെ വായിന്ന് വെള്ളം വരിക, പിന്നെ എങ്ങനെ?
ഫോണവിടെ എറിഞ്ഞു. ക്ഷമയില്ല. ഒന്നിരിക്കെ ഇന്ന് പോരെ നമ്മൾ ചായ.
സർപ്രൈസ് ചായങ്കടിയാണ് കേട്ടോ അതൊക്കെ.
അതെ, പെട്ടെന്ന് ഇൻസ്റ്റന്റ് ചായ ഇങ്ങനെയാണ്. അസുഖം ഇതാണ് താല്പര്യം ലസിട്ടാ, നിനക്ക് ഇതാണ് താല്പര്യം?
സാധനം നോക്കുക.
അറിയാ. അല്ലാ, അങ്ങനെ ചിരിപ്പിക്കണ്ട പഠിച്ചോനെ, അങ്ങനെ ചിരിപ്പിക്കണ്ട. നല്ല ചിരിയാ. എന്താ ഇങ്ങനത്തെ കൗതുകങ്ങളൊക്കെ വലിയ ഇഷ്ടല്ലേ?
വെറൈറ്റി വേണം. ഞാൻ പറയാം എപ്പോഴും വെറൈറ്റി വേണമെന്ന് പറയും.
ആ വെറൈറ്റിന്റെ ആളാ.
എന്നിട്ട് എനിക്ക് ഓരോരോ വെറൈറ്റികൾ വെറുതെ ഓരോ കോമാളി വെറൈറ്റി ഒക്കെ കാണിച്ചു.
അപ്പൊ അങ്ങനെ വന്നിട്ട് ഫുള്ള് സംസാരിച്ചിരിക്കുന്നിരുന്നു. കുട്ടിനെ എടുത്ത് പൂതി മാറ്റിയിരുന്നു കേട്ടോ. ഈ ഡ്രസ്സ് പിന്നെ അങ്ങനെ അയച്ചിട്ടാണെന്ന് തോന്നിയില്ല, ഇതിങ്ങനെ കാണാനില്ലാത്ത ഡ്രസ്സല്ലേ, അപ്പം ഡ്രസ്സ് മാറ്റാണെന്ന് തോന്നിയില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ തന്നെ കുട്ടിന്റെ അടുത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. കുറെ നേരം ഇങ്ങനെ സംസാരിച്ച് കുറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ അങ്ങനെ രാത്രി ഇപ്പൊ സമയം ഏകദേശം 10 മണിയാവാറായിട്ടോ. ഫുഡ് കഴിക്കാനൊക്കെ സമയം. അപ്പോഴാണ് ഡ്രസ്സ് മാറ്റാൻ പോണത്. അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരട്ടെ, എന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്.
അത് വരുമ്പോഴാ ഞങ്ങൾക്ക് തന്നെ പണി പൊറാട്ട.
ഓഹോ, ഞങ്ങളും ഇത് അന്ന് ഇഷ്ടപ്പെട്ട സമയത്ത് ഇത് എലൈറ്റിന്റെ, നിങ്ങൾ ഏതാ കമ്പനി?
എനിക്ക് പൊറോട്ട, ഹൈലൈറ്റിന്റെ പൊറോട്ട
ആ ഇഷ്ടപ്പെട്ട
നമ്മളല്ലേ.
ലാസ്റ്റ്
പൊറാട്ട ചുടലാണ് കേട്ടോ.
അത് ഞാൻ അടിക്കട്ടെ.
പൊറാട്ട ചുടലാണ് അളയന്.
പൊറാട്ട അടിക്കാനേ ഈ ഹോട്ടലിലത്തെ പൊറാട്ട ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് പറ്റിയതാണ് കേട്ടോ ഈസ്റ്റേൺ പൊറാട്ട.
ആ അത് ശരിയല്ലേ, നമ്മള് പൊറാട്ട അടിക്കാനൊക്കെ അളയന്. പക്ഷെ നിക്കുമ്പോ കൊണ്ട് ഞങ്ങള് മറ്റേ മാവ് ഉണ്ടാക്കി പൊറാട്ട ഉണ്ടാക്കണ ആ
ഈസ്റ്റേൺ അല്ല, ഈ
പൊറാട്ട മൊത്തത്തിൽ പൊറാട്ട അടിക്കണതിന്റെ ഗമയിലാണ് ഇക്കാക്ക് ഉണ്ടാക്കി.
ഒരു പൊറാട്ട മൊത്തത്തിൽ അളയന് ഉണ്ടാക്കിയതിന്റെ ഒരു ഗമയിലാണ് ഉണ്ടാക്കണേ.
ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പൊ ആൾക്കാർ വിചാരിക്കും ഞാൻ തന്നെ ഈ കാരണം.
അങ്ങനെ പറഞ്ഞാൽ മതി, തെറ്റിദ്ധരിപ്പിച്ചാൽ മതിയല്ലോ.
ഞാനൊരു ദിവസം അവൾക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നു, ഓള് പുറത്തേക്ക് തിന്നാത്തോണ്ടേ.
കൊടുത്തോ?
പക്ഷെ
ആ ഇക്ക ഉണ്ടാക്കി
ആ
അത് വീഡിയോയിൽ എടുത്തിട്ടില്ല.
തരലാണ്.
പിന്നെ ഇത് കിട്ടിയ പിന്നെ അളയൻ രക്ഷപ്പെട്ടു. ഇനി അവൾക്ക് ഇത് കൊടുക്കാന്ന് വിചാരിച്ചില്ലേ.
ഇതിപ്പോ ഇതാണ് കൊടുത്തത്.
ഞങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും കിട്ടിയാ പിന്നെ നമുക്കതൊന്ന്.
ഇത് അറിഞ്ഞതിന് ശേഷം പിന്നെ
ഇതിന്റെ ചപ്പാത്തി നല്ല ടേസ്റ്റാ, നല്ല
അപ്പൊ അടുത്തിങ്ങനെ
ചപ്പാത്തി
ബട്ടറൊക്കെ തേച്ച് ചുട്ടാ നല്ല ടേസ്റ്റാ.
ചപ്പാത്തി ഞങ്ങൾ മേടിക്കലുണ്ട്.
ഒന്ന് പൊറാട്ട അളയന്റെ ചിക്കൻ കറിയാണ് അല്ലേ? ഓക്കെ,
ചിക്കൻ റെഡ് ഗ്ലൂ ആണ്, റെഡ് ഗ്ലൂ.
റെഡ് ഗുലു
വാപ്പാനെ പോലെ തന്നെ ഇതിന് പേരിടും.
എന്താ പേരിടും. ആ വാപ്പോനക്ക് രാവിലെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോ അതിന് പേരിടും. അങ്ങനെ ഞങ്ങൾ നല്ല ഫുഡൊക്കെ കഴിച്ചു, ഡ്രസ്സൊക്കെ മാറി. ഇനി ഉറങ്ങാനുള്ള സെറ്റപ്പിലാണ് വീണ്ടും. ഇവിടെ തട്ടിമുട്ടിയൊക്കെ നിന്ന് ഓരോ വിശേഷങ്ങൾ പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ ഷെഫ് കുട്ടിന് ഉറക്കം വരുന്നുണ്ട്, അവനെ ഉറങ്ങി. അപ്പം യാമിക്കുട്ടിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉറങ്ങാൻ പോകും. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഞങ്ങൾ വന്നിട്ട് ഷൈത്താക്ക് പണി കൂടിയെന്ന് വേണ്ട, പണി എടുക്കാനൊക്കെ ഷൈത്ത ഇവിടെ ആളെ വെച്ചിരിക്കണ, ഡെയ്സിനെ വെച്ചിരിക്കണ ഇവിടെ.
പാരഡൈസ്.
ഡെയ്സി രാവിലെ തന്നെ നല്ല അടിച്ചു വാരല്ല. യാമിക്കുട്ടി എണീറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. ഇനി ഫ്രഷ് ആയിട്ട് വേണം. എണീറ്റ് വന്ന് കാക്കാന്റെ കൂടെ കളിക്കാണ്.
ഉമ്മച്ചിന്റെ എണ്ണയുടെ മോഡലാണ്.
ആ മോഡലാണ് ജമീസ്. അത് തന്നെ ഇപ്പം ഉള്ളിനായതുകൊണ്ട് ഇതിലങ്ങനെ കാണൂല ഓളെ കളറ്.
ആ അതെ.
ഓ.
ചകഞ്ച പൊരിഞ്ഞോണ്ടിരിക്ക. അടിപൊളി. അത് പൊരിച്ചിട്ടില്ല, പൊരിച്ചിടണുള്ളൂ.
ആ ഏച്ചൊക്കെ എത്ര സുഖമായിട്ട് ഇരിക്കായിരുന്നു.
എന്തായി? എത്ര പൈസ ലാഭായി?
ബീഫ് ബിരിയാണി ചിക്കൻ ചില്ലി എന്ന് ഫീസ് കിട്ടാൻ.
എത്ര പൈസ നമ്മൾ ലാഭിച്ചു?
ആരാ ഫുഡ് എന്താന്ന് ചോദിക്കണേ?
അല്ല അലപ്പ്
ഫുഡ് ഞങ്ങളിവിടെ അങ്ങനെ മണത്തിട്ട് നോക്ക. ചകഞ്ച ചോദിച്ചോ, അതിനെ പറ്റി സംസാരിക്കണ്ട.
ആ, അത് ശരി, അത് ചോദിക്കല്ലേ.
അതിനെ പറ്റി രണ്ടു വാക്ക് പറയാൻ വന്നതാ.
ഓ, ഓൻ അഞ്ചാം ക്ലാസ് മുതൽ ഫീസ് കിട്ടാറുണ്ട് അറിയണത്ര.
ആ,
അപ്പൊ വാപ്പ പറയാ, ഫ്രീ ആയിട്ടല്ലേ ഇജ്ജ് പഠിച്ചിരുന്നത്?
ഫീസ് കിട്ടിയിട്ടാണോ പഠിച്ചത്? ഞാൻ കൊച്ചിലെ ജിമ്മിൽ തന്നെയായിരുന്നു, അതിൻ്റെയാണ് ഇപ്പൊ കാണുന്നത്.
ആരാ? ഇങ്ങട് വാ.
എന്ത്?
ഇവിടെ ഉണ്ട് ജിം ക്ലാസ്. ഇങ്ങട് വാ.
വേണ്ട.
ജിം ക്ലാസ് ഇവിടെ ഉണ്ട്, ഇങ്ങട് വാ. അനക്ക് ജിമ്മിൽ പോവല്ലാണ്ട്
ഇത്
ഓനിതാ മക്കളിതാ ഈ ശരീരം വെച്ചിട്ട് ജിമ്മിൽ പോണെന്നാണ് ആഗ്രഹം.
പ്ലീസ് മമ്മല്
ഞാൻ 30 kg ആയ ജിമ്മിക്ക് പോവാം, ആകെ 22 kg ഉള്ളൂ.
മമ്മല് പറഞ്ഞേ ഞാൻ കൊച്ചിന് ജിമ്മിൽ ചെയ്യണം.
ഉള്ള എല്ലാത്തിനും പൊളിക്കാന്.
അതിന് വലിയ ആൾക്കാരെ ജിമ്മിൽ പോവേ.
പോവാം.
നീ 7 വയസ്സല്ലേ? ഈ കമന്റിലൊന്ന് കമന്റ് ചെയ്യണേ, ഈ കുട്ടിക്ക് ജിം ആവശ്യമുണ്ടോ ഇല്ലേ?
ഞാനൊന്ന് കമന്റ് ചെയ്യേ.
ഒന്ന് കമന്റ് ചെയ്യുന്നനുസരിച്ചിട്ടാണ് പോവുള്ളൂ കേട്ടോ. ഈ കുട്ടിക്ക് ജിമ്മിന്റെ ആവശ്യമുണ്ടോ?
ഇതെന്താ?
ഇവന്
എന്നാ ആദ്യത്തെ രണ്ടെണ്ണം പൊക്കി ശീലാക്കിക്ക. ആ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പൊക്കിയിട്ട് ഇത് ശീലാക്കാതെ. Continue continue continue.
ഇതിപ്പോ പഠിച്ചിട്ട് വേണം പിന്നെ പോവാൻ.
ആ, എന്നിട്ട് അനക്ക് 1 കിലോത്തിന്റെ വേറെ തരാം.
മമ്മ വയ്ക്കാം. വലിയ ആളായിട്ട് വന്നേക്കണു.
ഏതാ ഏതാ
My goodness,
അല്ല, ഇത് ഏതാ സംഭവം? ഇതൊന്ന് പറഞ്ഞ
ഡസ്പായിട്ടോ
ഉമ്മ പോയിക്ക് വലിയ ആളായി.
അവിടെ ഒരു പീസ് കൂടി ഉണ്ട്, രണ്ടെണ്ണം തരാം, അങ്ങനെ കളിക്കാം.
അവിടെ സീരിയസാ
ഓനെ ഇതാക്കണ്ട, ഓനക്ക് മതിയാകുകയാണ്.
കുറവായി. ഇത് പണ്ട് ജാസ്യൂട്ടി നമ്മള് വീട്ടിൽ ചെയ്തിരുന്നു അല്ലേ?
ആ, ഓന് കുറവായി.
ഡാഡി ജാസ്യൂട്ടിക്കിനോട് ഇലക്ട്രീഷ്യൻ പോലെ.
നല്ല കുറയാനും പറ്റില്ല, കാരണം അപ്പോഴാണ് ഈ ഓവർലോഡ് വരുമ്പോ ഇത് താങ്ങൂല. ഇതിൽ കൂടെ പാസ് കറണ്ടിന്റെ ലെങ്ത് കൂടും.
പൊട്ടും.
ഒന്ന് വീഡിയോ പറയണ്ട, ചിലപ്പോ അറിവ്, ചിലപ്പോ അറിവുള്ള ആൾക്കാര്.
അതാവൂലട്ടോ, സോറി, അതാവൂല അതിന്റെ വെച്ചത്.
അല്ല, സംഭവം തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്. ഞാൻ ഒറ്റക്കായപ്പോഴേ എന്നെ നല്ല തള്ളി പറിക്കില്ലെന്ന് വീടാണെങ്കിൽ ഫോൺ വേഗം മുണുങ്ങിയതൊക്കെ. വലിയ ഇലക്ട്രീഷ്യനാ.
അല്ല, സംഭവം ഉള്ളത് തന്നെ നമ്മൾ പറയുന്നത്.
ഏതാ ഈ മുഴുത്ത മാങ്ങ?
നല്ല മങ്ങടി.
നല്ല പഴുക്കം ചെയ്തിട്ടുണ്ടോ.
രണ്ട് ഷർട്ട് ഇപ്പൊ മാറി, മൂന്നാമത്തെ കൂടി മാറി.
അളിയനുണ്ട് ചിക്കൻ ചില്ലി ഉണ്ടാക്കിയത്, ഓള് വെറുതെ അഭിനയിക്ക.
ആ ഉണ്ണിക്കുട്ടി ക്യാമറ കൊണ്ട്
അളിയൻ ബീഫ് ബിരിയാണി അതിലെ beef biryani ഒക്കെ ദമ്മിട്ട് Chicken ചില്ലിയൊക്കെ സെറ്റപ്പാക്കി പോയതാ.
Beef biryani, beef biryani, chicken chilli.
അടിപൊളി ചിക്കൻ ചില്ലി, ആർക്കായാലും ഒന്ന് കഴിക്കണം.
ഒന്ന് ടേസ്റ്റ് ഒക്കെ തോന്നുന്നു ചിക്കൻ ചില്ലി. ഞാൻ യാമിക്കുട്ടി മാത്രമേ ഉള്ളൂ വിചാരിച്ചു, ഇമ്മി അസും. യാമിക്കുട്ടി ഇതവിടെ നല്ല ഉറക്കാ, തൊട്ടില് നല്ല ഉറക്കണ് തെളിഞ്ഞെണീക്കണം വിസുട്ടാ. ഒന്നും ചെയ്യണ്ട, ഇവിടെ വാ, ഇവിടെ വാ. അപ്പൊ എന്തായാലും അങ്ങനെ കുളിച്ച് ഫ്രഷായൊക്കെ വന്നു. ഇനി ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ആളി നല്ല അടിപൊളി ബീഫ് ബിരിയാണിയും ചിക്കൻ ചില്ലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ചേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ പോകും കേട്ടോ. ഇന്ന് ഈവനിങ് തന്നെ പോവും, അതൊക്കെയാണ് പ്ലാൻ. ഓക്കെ, ടീഷർട്ടൊന്നും ഇടാതെ what is this? തുറന്ന ആവി പറക്കുന്ന ചിക്കൻ.
इसका നാം സിക്കന്ദർ.
എന്താണ് സിക്കന്ദർ?
അല്ല, ചിരിയണ്ട, പല്ലൊക്കെ പുറത്തേക്ക് വന്നു.
ആ സൂയിസൈഡാണ്, സ്വന്തം കഴുത്തി പിടിച്ചിട്ടാണ് മരിക്കുന്നത്. ഞാനുണ്ടല്ലോ എനിക്ക് ഈ ബാഡ് ആവാനാണോ നിങ്ങോട്ട് വന്നത്?
ഉമ്മിന്റെ കുട്ടി ബിരിയാണി കഴിച്ചിട്ടാ ജ്യൂസ് കുടിക്കാ. ബായ.
അവസാനമായിട്ട് നല്ല ബീഫ് ബിരിയാണി വെച്ചോ.
ഗുഡ് ബോയ് ആണോ? ഞാൻ വിളിച്ചാ വരും. അപ്പുറത്തെ സീറ്റ്, ഇത് മമ്മന്റെ സീറ്റ്.
റൊണാൾഡോ ആണോ? ബംഗാളി റൊണാൾഡോ ആണോ?
ക്രിസ്ത്യൻ റൊണാൾഡോ അല്ലാതെ.
യാമിക്കുട്ടിയെ എല്ലാരും പോവത്രേ.
അതാ, അതെ, ഞങ്ങൾ പോവാ.
സർപ്രൈസ് ഒക്കെ കഴിഞ്ഞ് പോവാ അത്ര എല്ലാരും.
നാളെ പോവാ അമ്മ.
യാമിക്കൂടി ഉണ്ട്. നാളെ അല്ല, അസുഖം എഴുതാനൊക്കെ ഉണ്ട്.
എഴുതി എഴുതി കുഴഞ്ഞാൽ.
അതൊക്കെ എടുത്ത് മതിയായോ?
പറ്റൂല പറ്റൂല,
ഏ,
പോണതിന് മുമ്പ് എടുക്കണം.
കുടിക്കണം, കൂടെ കുടിക്കണം.
ഒന്നുകൂടി എടുക്കണം. കുറച്ചേരം ഇങ്ങനെ കിടക്കട്ടെ ചേട്ടാ.
പൊക്കാലത്ത് പോയിട്ട് കുളിക്കണം.
കുറച്ചും കൂടെ പീച്ചാണ്ട് ഇത്ര തന്നെ കേട്ടോ.
മമ്മന്റെ ഇതാണേ, എന്റെ കയ്യിൽ എന്തൊക്കെയാ കണ്ടിട്ടേ എന്തൊക്കെയോ ആണെന്നാ വിചാരിച്ചിരിക്കണേ. നേരത്തെ ഞങ്ങൾ വന്നല്ലേ,
ഇന്നലെ നേരത്തെ ഞങ്ങൾ ഇവിടെ ചായ ഒക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇനി മഗ്‌രിബായി ആവാനായി ഉള്ളി കയറണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് സർപ്രൈസും കൊണ്ട് ഇവര് വന്നത്.
സർപ്രൈസ്. ആ,
ആമിക്കുട്ടിയെ
വല്ലാത്ത ജാതി സർപ്രൈസ് ആയി പോയി.
വല്ലാത്ത അത് സർപ്രൈസ് ആയിരുന്നു.
ഇന്നലെ വന്നിട്ട് രാവിലെ പോവാച്ചിട്ടോ ഓല് വന്ന്, പിന്നെ നിർത്തി ഉച്ച വരെ നിന്നു.
പറഞ്ഞു പിടിച്ചു.
ഫുള്ള് ഒരു രക്ഷയില്ല.
ചൂടെടുത്താ പിന്നെ അവൾക്ക് ഒരു രക്ഷയില്ല.
അതിന്റെ അങ്കലാപ്പായി കാണുന്നത്.
അതിന്റെ അങ്ങനെ അപ്പോഴൊരു മഴ പെയ്യാണ്ട് അതാണ്. അപ്പൊ എന്തായാലും ആ വിശേഷങ്ങളൊക്കെ ഏകദേശം കണ്ടു.
ആകെ വിങ്ങല.
അപ്പോൾ ഞങ്ങൾ പോവാണെങ്കിൽ അടുത്ത മഴ വരാനായി, അതിന്റെ മുന്നേ ഞങ്ങൾ കൂടണേ.
അങ്ങനെ ഓല് പോവാണ്.